ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നതിൽ വിവാഹം കഴിഞ്ഞവരുണ്ടാകും, ഇനി വിവാഹ ജീവിതത്തിലേക്ക് പോകാനിരിക്കുന്നവരുണ്ടാകും. അപ്പോൾ അതിൽ തന്നെ വിവാഹം കഴിഞ്ഞവരിൽ പത്തിരുപത് മുൻ വർഷം മുന്നേയൊക്കെ വിവാഹം കഴിഞ്ഞവർ honeymoon എന്നുള്ള ഇതിനൊന്നും പോയിട്ടുണ്ടായിരിക്കില്ല. ഇപ്പോൾ വിവാഹം ചെയ്യുന്നവരൊക്കെ ഹണിമൂണിനൊക്കെ പോകാറുണ്ട്. നമ്മൾ കേരളത്തിലുള്ളവരൊക്കെ കൂടുതലായിട്ട് മൂന്നാർ, ഊട്ടി, കൊടൈക്കനാൽ അതൊക്കെ ആയിരിക്കും സെലക്ട് ചെയ്തത്. വിദേശ രാജ്യത്ത് പോയി honeymoon ആഘോഷിക്കുന്നവരുണ്ടാകും. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഞങ്ങൾ honeymoon ആഘോഷിക്കാനൊന്നും പോയിട്ടില്ല. വിവാഹത്തിന് രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ആലപ്പുഴ ഹൗസ് ബോട്ടിൽ ഒരു ദിവസം ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലോകത്ത് എവിടെ പോയി നമ്മൾ എത്ര ദൂരെ പോയി നമ്മൾ honeymoon ആഘോഷിച്ചാലും, ഞാൻ എൻ്റെ ഒരു ആശയം പറയുന്നത്, നമ്മൾ എവിടെ പോയി നമ്മൾ honeymoon ആഘോഷിച്ചാലും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ honeymoon പ്ലേസ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ബെഡ്റൂം ആയിരിക്കണം. നമ്മുടെ ബെഡ്റൂമിനെ നമ്മളെപ്പോഴും നന്നായിട്ട് ഇഷ്ടപ്പെടണം, വളരെയധികം ഇഷ്ടപ്പെടണം. അതോടൊപ്പം വളരെ നീറ്റും നല്ല ക്ലീനായിട്ട് സൂക്ഷിക്കാനും ശ്രദ്ധിക്കണം. ലൈഫിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളുടെ ആരംഭവും അതുപോലെ തന്നെ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളുടെ എല്ലാ അവസാനമാണ് നമ്മുടെ ബെഡ്റൂം. അപ്പോൾ ഹണിമൂണിന് പോകാത്തവർക്ക് ഇനി ധൈര്യമായിട്ട് പറയാം, നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട honeymoon പ്ലേസ് നമ്മുടെ ബെഡ്റൂമാണെന്ന്. ലൈഫിൽ സെക്ഷൽ റിലേഷനും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്കറിയാമല്ലോ വിവാഹം കഴിഞ്ഞവർ. അപ്പോൾ ആ ഒരു സ്ഥലം നമ്മുടെ ബെഡ്റൂം ഏറ്റവും നല്ലതായിട്ട് തന്നെ നമ്മൾ ഇഷ്ടപ്പെടണം, എങ്കിലേ നമ്മുടെ ലൈഫും സക്സസ് ആകുകയുള്ളൂ. ലോകത്തെവിടെ പോയി honeymoon ആഘോഷിച്ചാലും എത്ര വിലപിടിപ്പുള്ള റൂം എടുത്താലും ബെഡിൽ കിടന്നാലും അവസാനം നമ്മൾ എത്തിച്ചേരുന്നത് നമ്മുടെ ബെഡ്റൂമിൽ തന്നെയാണ്. അപ്പോൾ ആ പ്രിയപ്പെട്ട ബെഡ്റൂമിനെ നമുക്ക് ഏറ്റവും സ്നേഹിക്കാം, ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീനായി സൂക്ഷിക്കാം. ഈ ഒരു ചെറിയ ആശയം ഇഷ്ടപ്പെട്ടവർ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ആശയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.